മോദി അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പം അവിടെ കുറെ കോലമൊക്കെ വരച്ചു വെക്കുകയും അവിടെ കുറെ സാധനമൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് മുഴുവൻ ഈ അസംബന്ധം പിടിച്ച ലോകത്തിനെ പറ്റിയുള്ള അജ്ഞതയുടെ മുകളിലാണ് ഈ പറയുന്ന എന്താണ് കോദണ്ഡരാമനെ അവിടെ പൊക്കി അങ്ങോട്ട് നിർത്തുന്നത്. ഒരു പ്രയോജനരഹിതമായി ഒരു വാൽമീകി എന്ന് പറയുന്ന, അല്ലെ വാൽമീകി ഒരാളാണെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. ഒരു ഒരു പല പല സമയത്ത് വാൽമീകിമാരുണ്ടായെന്ന് പോലും അറിഞ്ഞൂടാ. അപ്പൊ വ്യാസന്റെ കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ എഡിറ്റർ എന്നാണ് വാക്കിന്റെ അർത്ഥം. അത് കാരണം കൊണ്ട് ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാം. ശങ്കരാചാര്യന്മാരുണ്ടായതുപോലെ തന്നെയാണ്. അപ്പൊ ഇത് ഒരാളാണെന്ന് പോലും അറിഞ്ഞൂടാതെ അയാൾ ഉണ്ടാക്കിയ ഒരു കഥാപാത്രത്തിനെയാണ് ആ കഥാപാത്രം ജനിച്ചെന്ന് കണ്ടുപിടിക്കാനാണെന്നുണ്ടെങ്കിൽ അസാമാന്യമായ കഴിവ് വേണ്ടേ? അത് ഒന്ന് ആലോചിച്ച് നോക്കണേ. അത്തരത്തിലുള്ള അസംബന്ധങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചിട്ട് അത് ആളുകളുടെ നമുക്ക് തന്നെ ഈ ഇന്ത്യയിലെ ഈ എന്താണ് ഭക്തി പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ രാമനൊരു ദൈവമായി തന്നെ മാറുന്നത്. ക്ഷേത്രങ്ങളുടെ ഭിത്തികളില് ഈ രാമന്റെ കഥയെ ഇങ്ങനെ എഴുതി വെക്കുന്നത്, ചിത്രങ്ങളായിട്ട് എഴുതി വെക്കുന്നത് ഒരു 7-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. 7-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. അതിനു മുമ്പൊന്നും നമ്മൾ ഈ ഒരു ക്ഷേത്രഭിത്തിയിലും ഈ ഇല്ലാത്ത ഒരു കഥാപാത്രമാണിത്. ആളുകളുടെ മനസ്സിനെ മതിച്ച ഒരു നല്ല കഥ എഴുതിയ ഒരു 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 സംഗീത ശില്പം എന്നുള്ള നിലവാരത്തിലൊക്കെ മനസ്സിലാക്കേണ്ട രാമായണമാണ് ഇപ്പൊ ജീവൻ വെച്ച് അവിടെ നിൽക്കുന്നിടത്തെന്ന് പറഞ്ഞിട്ട് ഈ യുവമാർ ഈ പണിയൊക്കെ ഒപ്പിക്കുന്നത്. മറ്റു മനുഷ്യരെ അന്യപ്പെടുത്തി ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ സങ്കല്പനമാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ നമ്മൾ അങ്ങനെ ഒന്ന് മനസ്സിലാക്കുന്നതിന് ഈ പറയുന്ന ഇവര് പറയുന്ന ഇന്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ തത്വചിന്ത എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ശാസ്ത്രം എന്ന് പറയുന്നത് അടിസ്ഥാനമില്ലാത്ത അഭ്യൂഹങ്ങളുടേതായ ഒരു കൂട്ടായ്മയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ശാസ്ത്രീയമായ രീതിയിൽ ഞങ്ങൾ ക്ഷേത്രം വെച്ചു, ശാസ്ത്രീയമായ വാസ്തുശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ക്ഷേത്ര ഈ എന്താണ് വീട് പണിയുക, ഇതൊക്കെ പറയുന്ന സാധനം നമുക്ക് വെറുതെ എടുത്ത് നോക്കിയാൽ മതി. ഒരുത്തന്നെ നടുവേദന വരുന്ന, തലവേദന വരുന്നത് ഇവന്മാർ ആ പെരയ്ക്കകത്ത് ഈ വസ്തു ഇങ്ങനെ മുറി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഉണ്ടാകുന്നതെന്നൊക്കെ പറയുന്നത് ഈ ജോമെട്രിയെ പറ്റിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലത്തുണ്ടായ അറിവ് കാരണം കൊണ്ട്. അത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ പൈതഗോറസിന് പോലും ഇത് ഉണ്ടായിട്ടുണ്ട്. പൈതഗോറസ് ഒക്കെ ആ കാലത്ത് ഈ കണക്ക് കണ്ടെത്തി ലോകത്തിനെ കാണാൻ തുടങ്ങിയതോടെ കണക്ക് കൊണ്ട് ലോകം മുഴുവനും കണക്ക് കൊണ്ടുണ്ടായെന്ന് ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഒരു കൾട്ടുണ്ടായി. പൈതഗോറിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു കൾട്ട് തന്നെ ഉണ്ടായി. അതിനകത്തുനിന്ന് നമ്മൾ ഈ കണക്ക്, ഈ ഗണിതം എന്ന് പറയുന്നതിനകത്തുനിന്ന് കണക്കന്മാരും അതിനകത്തു നിന്നാണ് ഈ കണിയാൻ എന്നുള്ള വാക്ക് വരെ ഉണ്ടാകുന്നത്. ഈ ജ്യോത്സ്യമൊക്കെ ഉണ്ടാക്കുന്നത് ഈ ആദ്യകാലത്ത് ഈ കണക്കാണ് പ്രപഞ്ചത്തിന്റെ താക്കോലെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ ഈ നമുക്കിതിനെ മാത്തമാറ്റിക്സ് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊരു ടൂൾ എന്നുള്ള നിലവാരത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ടൂള്, അല്ലാതെ ലോകത്തുള്ള ടൂളൊന്നുമല്ല. ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ലോകത്തിനെ മനസ്സിലാക്കാനും അത് വർക്ക് ചെയ്യാനും അതിനകത്ത് നമ്മൾ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന നമ്മൾ കാണുന്ന മാത്തമെറ്റിക്കലായിട്ടുള്ള പല തിയറികളും രൂപപ്പെടുത്തുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത് മനുഷ്യനിർമ്മിതമായ ഒരു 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 ചിന്താ ഉപകരണമാണ് മാത്തമാറ്റിക്സ് നമ്മൾ അറിയേണ്ടതുണ്ട്. അല്ലാതെ അത് ലോകത്തിനകത്തെ സിദ്ധാന്തം, ലോകത്തെ യാതൊരു ഒബ്ജക്റ്റീവ് റിയാലിറ്റി പോലൊക്കെയാണ് ഈ ആൾക്കാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ് ഈ ജോമെട്രിയുടെ ഷേപ്പൊക്കെ എഴുതി അരക്ക് കെട്ടി തൂക്കുന്നിടത്ത് എത്തിയത്. അപ്പൊ നമ്മൾ ഈ എന്താണ് ശങ്കരാചാര്യരുടെ ഇതുണ്ട് തന്ത്ര സാധനങ്ങൾ. ഈ തന്ത്രം എന്ന് പറയുന്ന സാധനം മുഴുവൻ ഈ ജോമെട്രിയായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ്. സൗന്ദര്യലഹരി, സൗന്ദര്യലഹരി എന്ന് പറയുന്ന ശങ്കരാചാര്യരുടെ ഇതിനകത്ത് ഓരോ ശ്ലോകത്തിനും ഒരു തന്ത്രം ഉണ്ട്. അത് എന്നിട്ട് ഒരു ഒരു യന്ത്രം ഉണ്ടാക്കും. എന്നിട്ട് അതിന്റെ അത് നിങ്ങൾ ഇത്ര തവണ ജപിച്ച് അരയിൽ കെട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ കഥ ഉണ്ടാക്കിക്കൊണ്ടിരിഞ്ഞ് എത്ര നാൾ ഈ ആളുകൾ ഈ കഥയും പറഞ്ഞ് ഈ അരയ്ക്കും കെട്ടി എന്താണ് മറ്റേ ഒരു ഇതിനകത്ത് ഉണ്ടാക്കി ഇവന്മാര് എഴുതി കൊടുക്കും. അപ്പൊ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. ഇതുപോലുള്ള വിശ്വാസങ്ങളിനകത്താണ് നമ്മൾ ഈ കാണുന്ന സകല ക്ഷേത്രങ്ങൾ. എത്ര ക്ഷേത്രങ്ങളൊക്കെ ഈ തകർന്ന് ഇവന്മാർ ഈ പറയുന്ന പോലെയൊക്കെ ഉണ്ടാക്കിയ ക്ഷേത്രമാണെങ്കിൽ അതിന് സ്വന്തമായ ശക്തിയുള്ളത്. പ്രാണപ്രതിഷ്ഠ നടത്തിയ ഇതിന് സ്വന്തം ശക്തി ഉണ്ടാവില്ലോ. അപ്പൊ ഈ പാവം പിടിച്ച ബേബർ വന്നിട്ട് ഇതിനെ തല്ലുമ്പോ ഈ പാർട്ടി എവിടെയാണെന്ന് ചോദിക്കുന്ന ചോദ്യം ചോദിക്കണ്ടേ? ഈ പൂജാരിമാര് പറയാറുണ്ട്, ദൈവമേ നീ പേടിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടെന്ന്. ഇങ്ങനെയാണ് ഇത് രക്ഷിക്കുന്നത്. ഈ കോന്തന്മാര് തന്നെയാണ് കുത്തിയിരുന്ന് ഈ പ്രാണൻ അങ്ങോട്ട് ഊതിക്കൊടുത്തിട്ട് ദൈവത്തിനെ ഉണ്ടാക്കുന്ന സാധനമാണ്. മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഈ കാണിച്ച അയോധ്യയിലെ ക്ഷേത്രം ഉണ്ടാക്കുന്നതിനകത്ത്. അതുവരെ അവിടെ ഈ ബാബറി മസ്ജിദ് നിന്നിരുന്നതല്ലേ, അത് പൊളിച്ചിട്ട് അവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഇവൻ ഊതി അങ്ങോട്ട് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യനുണ്ടാക്കിയതാണ് ദൈവത്തിനെ എന്നുള്ളത് ഞാൻ പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഇത്രയും പ്രകടമായ രീതിയിൽ ഇതുവരെ അവിടെങ്ങും ഇല്ലാതിരുന്ന ഒരു ദൈവത്തിനെ അങ്ങോട്ട് ഉണ്ടാക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങളെ ലോകത്തുള്ളൂ. മനുഷ്യരുണ്ടാക്കിയ തരത്തിലുള്ള ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങൾ, അഭ്യൂഹങ്ങൾ, കോൺസെപ്റ്റുകൾ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന പഴയ ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുന്നത്. അല്ലാതെ അതിനകത്ത് ലോകത്തിന്റെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും അതിന് പുലബന്ധമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഭഗവത്ഗീതയെ എടുത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ രാമായണം എടുത്തോ മഹാഭാരതം എടുത്തോ നിങ്ങൾക്കൊരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിനെ പറ്റി അല്പം പോലും അറിയാൻ കഴിയാത്ത നിലവാരത്തിൽ കണ്ണ് മറച്ച് കളയുന്ന നിലവാരത്തിൽ കഥകളുടെ കൂമ്പാരമാണ് ഫിലോസഫിയായിട്ട് നിൽക്കുന്നത്. അതിനി ഉപനിഷത്തുകാരൻ എഴുതിയാലും ശരി, അതിന്റെ ചുവട് പിടിച്ച് ശങ്കരാചാര്യർ എഴുതിയാലും, ഇതിന്റെ എല്ലാം ചുവട് പിടിച്ച് നാരായണഗുരു എഴുതിയാലും ഒരുപോലെ അസംബന്ധം പിടിച്ച ആശയങ്ങളാണ്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ടും പഞ്ചപഞ്ചീകരണം നടത്തി ഉണ്ടാക്കിയ പ്രപഞ്ചമൊന്നും അല്ലിത്.